മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അത് ഞാൻ പറയാണ്, ഞങ്ങൾക്ക് പല സമയത്ത് പല നിലപാടുകളാണ്. ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല. അതിനെന്താ പേര് വിളിക്കേണ്ടത്? അതിനാണ് അവസരവാദം എന്ന് പറയുന്നത്. സൗകര്യമുള്ളപ്പോൾ ആർ എസ് എസിന്റെ വോട്ട് മേടിക്കുക, അല്ലാത്തപ്പോൾ തള്ളിക്കളയുക എന്നതാണ്. ഇത് ഞങ്ങൾ സി പി എമ്മിനോട് പറയുന്നു. സി പി എം നേതാക്കന്മാർ ഇത് ഗൗരവമായി കാണണം. ഇത് പഴയ കാലമല്ല. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ അതിന്റെ ലാഭം കൊയ്യാൻ പോകുന്നത് സി പി എം അല്ല എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ വർഗീയ കക്ഷികൾ ഇവിടെയുണ്ട്, വർഗീയ പ്രചരണം നടത്തുന്നവർ ഇവിടെയുണ്ട്. അവർ കാത്തിരിക്കുകയാണ് അവസരങ്ങൾക്ക് വേണ്ടി. കേരളത്തിൽ അവർ കാത്തിരിക്കുന്നത് അവസരങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വർഗീയമായ വിഭജനം നമ്മുടെ നാട്ടിലുണ്ടായാൽ അതിന്റെ മുതലെടുപ്പ് നടത്താൻ പോകുന്നത് വർഗീയ കക്ഷികളാണ്. യു ഡി എഫിനൊരു കടുത്ത നിലപാടുണ്ട്, കടുത്ത നിലപാട്, വെള്ളം ചേർക്കാത്ത നിലപാട്, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. ഒരു തരത്തിലുള്ള വർഗീയ കക്ഷികളുമായി യു ഡി എഫ് കൂട്ടുചേരില്ല. ഒരാളുടെ വോട്ട് നമുക്ക് വേണ്ട. കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പറയുന്നത് ഒരു വർഗീയ കക്ഷിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ജനാധിപത്യ കക്ഷികളുടെ വോട്ട്, ജനാധിപത്യ വിശ്വാസികളുടെ വോട്ട് മതി നമുക്ക്, മതേതരവാദികളുടെ വോട്ട് മതി നമുക്ക്. ഒരു ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും അവരുടെ വോട്ട് യു ഡി എഫിന് വേണ്ട എന്ന് അഭിമാനത്തോടെ പറഞ്ഞ പ്രസ്ഥാനമാണ് യു ഡി എഫ്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ അൻപത് കൊല്ലക്കാലം, അഞ്ച് പതിറ്റാണ്ട് കാലം ആരും എടുക്കാത്ത ധീരമായ നിലപാടാണ് യു ഡി എഫ് എടുത്തത് എന്ന് പറയാൻ എനിക്ക് ആഹ്ലാദമുണ്ട്. അതാണ് നമ്മുടെ നിലപാട്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ സമ്മതിക്കില്ല. നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ നടന്നത് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പി ഭിന്നിപ്പിച്ച, സംഘപരിവാർ ശക്തികൾ ഭിന്നിപ്പിച്ച ഇന്ത്യയിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തിയത്. നമ്മുടെ മുന്നേറ്റം അതാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ ഈ തെരഞ്ഞെടുപ്പ് എല്ലാ വിഭാഗം ജനങ്ങളും, ഞാൻ പറയുന്നു, എനിക്കിപ്പോ നിങ്ങൾ വടകരക്കാർക്ക് സി പി എംകാരെ കണ്ടാൽ പോലും ദേഷ്യപ്പെടാൻ പറ്റില്ല ഇപ്പോ. കാരണം ഏത് സി പി എംകാരെ നമുക്ക് വോട്ട് ചെയ്തെന്നും മനസ്സിലാവില്ല. നിങ്ങൾ എണ്ണുമ്പോ നോക്കിക്കോ, എണ്ണുമ്പോ നോക്കിക്കോ. ഇനി ഒരു കാര്യം കൂടി, ആരോടും പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്നോട് ചോദിച്ചു പല സുഹൃത്തുക്കളും ഫോണിൽ വിളിച്ച്, എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് ചോദിച്ചു വടകരയിൽ. അപ്പൊ ഞാൻ കൊടുത്ത ലളിതമായൊരു മറുപടിയുണ്ട്. അത് ഷാഫി പറമ്പിൽ വടകരയിൽ ഇറങ്ങുമ്പോ കാണാൻ തോന്നും.
ഞാൻ ഉദ്ദേശിച്ചത് സ്ഥാനാർത്ഥിയായി ഇറങ്ങുമ്പോഴാണ്. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് ഓൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തൊട്ട് തന്നെ കാണിക്കാൻ തുടങ്ങി ജനങ്ങൾ. അതാണ് മാറ്റം, അതാണ് വ്യത്യാസം. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഒരു ദിവസം മൂകാംബിക ക്ഷേത്രത്തിൽ പോയി, തെരഞ്ഞെടുപ്പ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ രഥോത്സവമായിരുന്നു. ഞാൻ തൊഴുത് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് നേരം അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. വടകരയിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും വന്ന സ്ത്രീകളും മുതിർന്ന ആളുകളും അടക്കമുള്ള കുടുംബമാണ് ഇങ്ങനെ നിൽക്കുന്നത്. മിക്കവാറും പേർ ഫോട്ടോ എടുത്ത് പോകാൻ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ചയുള്ളൂ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങി. എൻ്റെ തോളെ തട്ടി പറഞ്ഞു ഒരു വാചകമുണ്ട്, ഇത് പറയാമെന്നറിയില്ല, സാറിൻ്റെ ചെക്കൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. സാറിൻ്റെ ചെക്കൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഈ വടകരയിലും തലശ്ശേരിയിലും കൊയിലാണ്ടിയിലും ഒക്കെ ഉള്ള സാധാരണക്കാരായ സ്ത്രീകളാണ് എൻ്റെ തോളെ തട്ടി പറഞ്ഞത്. അതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്, അത്ഭുതകരമായ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഈ ജനങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിക്കുണ്ടായ സ്വീകാര്യതയും അതെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് മാറിയത് എന്നും സത്യത്തിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് ജനങ്ങളുടെ, ഞാനും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് ജനങ്ങൾ കൊടുത്ത ഒരു അംഗീകാരമാണ്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ ഭൂരിപക്ഷത്തിൽ കാണാം. അതുകൊണ്ട് ഞാൻ സി പി എമ്മിനോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നു, ദയവ് ചെയ്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല. നിങ്ങളതിന് ശ്രമിച്ചാൽ ഞങ്ങളതിൻ്റെ നൂറിരട്ടി ജനങ്ങളെ ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. ഷാഫി പറമ്പിൽ ഈ മലബാറിലെ രാഷ്ട്രീയത്തിൽ ആ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ പ്രതീകമായി മാറും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമില്ല. ഞാൻ യു ഡി എഫിന്റെയും ആർ എം പിയുടെയും നേതാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമുക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയാൻ ഈ യോഗം മഴ ചാറുന്നുണ്ട്. പക്ഷേ ഈ മഴ ചാറുന്നത് നല്ലതാണ്, അത്രമാത്രം വലിയ ചൂടാണ്. ഈ ചൂടിലേക്ക് അല്ലേ, മീനച്ചൂടിൽ വല്ലാതെ വരണ്ടു കിടക്കുന്ന ഭൂമിയിലേക്ക് ഈ പുതുമഴയായി തുള്ളിയായി പെയ്തിറങ്ങുന്നത് പോലെ ഇവന്റെയൊക്കെ ഇരുട്ട് നിറഞ്ഞ മനസ്സിലേക്ക് വെളിച്ചമായി കയറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഈ വലിയ പോരാട്ടത്തിൽ ഷാഫി പറമ്പിലിനേക്കാൾ മുന്നിൽ നിന്ന് നയിച്ച മുഴുവൻ നേതാക്കന്മാരെയും എന്റെ മുഴുവൻ സഹപ്രവർത്തകന്മാരെയും, നിങ്ങളായിരുന്നു പോരാളികൾ. ഈ പോരാട്ടം യു ഡി എഫിന്റെ അഭിമാനകരമായ ഈ പോരാട്ടം ഉജ്ജ്വലമാക്കി മാറ്റിയതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.